Hi all, welcome back to our channel. അപ്പം നമ്മളൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷം. ചൊവ്വാഴ്ച നമ്മളെ വയനാട്ടിലുണ്ടായ ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. ഉരുൾപൊട്ടലിൽ നിരവധി മനുഷ്യന്മാരാണ് ജീവൻ പോയിരിക്കുന്നത്. അതിൽ നമുക്ക് അറിയാവുന്ന ഫ്രണ്ട്സും അതുപോലെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സും നമുക്കറിയാവുന്ന കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുടുംബക്കാരൊക്കെ സേഫായിരിക്കുന്നു. വളരെ കുറച്ച് പേര്, അറിയാവുന്ന കുറച്ച് പേര് മരിക്കുകയും ഒക്കെ ഉണ്ടായി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരുന്നു ഒരാഴ്ച നമ്മൾ ഈ ഒരു വീഡിയോസൊക്കെ ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ, നമുക്ക് സാമ്പത്തികമായിട്ടും എന്തെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിലും നമ്മളെ കയ്യിലും ക്യാഷ് വേണ്ടേ. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ മനസ്സറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം അവർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ combo offer കാണാം. ഇതിൽ വളരെ അഫോർഡബിളായ പ്രൈസിൽ ചെറിയ ചെറിയ റേറ്റിൽ വരുന്ന കോമ്പോസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഒരുവിധം എല്ലാ പ്ലാന്റ്സിനും ഇപ്പോൾ റേറ്റ് കുറച്ചുണ്ട്. കാരണം ചെറിയൊരു ലാഭത്തിനാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു ചെറിയ ഏണിങ്സ് ആണെങ്കിൽ കൂടി അത് നമുക്കിപ്പോൾ കിട്ടുന്നത് വളരെയധികം ഉപകാരപ്പെടും. നമ്മളെ ഫസ്റ്റത്തെ കോംബോയിൽ ഒരു 5 plants ആണ് വരുന്നത്. ഫസ്റ്റത്തെ ഞാൻ കാണിച്ച അച്ചിമെൻസ് ആണ്, ഹൈബ്രിഡ് അച്ചിമെൻസ്. ഇത് കണ്ടില്ലേ, ഇത് നമുക്കൊരു vonga vonga creeper plant ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. വോങ്ക വോങ്ക എന്നാണ് ഇതിൻ്റെ പേര്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അച്ചിമെൻസും ജിഫിയിലൊക്കെ റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ പൂക്കൾ അച്ചിമെൻസിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു vonga vonga creeper നല്ല ഭംഗിയാണ് കാണാൻ. സൈഡിൽ ഫോട്ടോ കൊടുക്കുക. ഇത് black logost എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു വയലറ്റ് ആണോ ബ്ലാക്ക് കളറാണോ എന്ന് ശരിക്കും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പൂവാണ്. പൂവിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ cameliya plant ആണ്. cameliya plant ഒക്കെ ഒന്നായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഒരെണ്ണമൊക്കെ ആയിട്ട് വാങ്ങാം കേട്ടോ. ഇതേപോലെ റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സെയിം പ്ലാന്റ് സൈസ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും cameliya plants. ഇതൊന്ന് മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൽ പൂവ് വിരിയുള്ളൂ കേട്ടോ. അപ്പോൾ ആ മെച്ചുവേർഡ് ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ കർട്ടൻ ക്രീപ്പറാണ്. നമുക്കിപ്പോൾ മതിലിൻ്റെ സൈഡിലോട്ടൊക്കെ ആയിട്ട് ഇത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയിലിത് പടർന്ന് താഴോട്ടേക്ക് ഹാങ് ചെയ്ത് വരും കേട്ടോ. നല്ല അത്രയ്ക്ക് ഭംഗി തരുന്നൊരു പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. അപ്പോൾ ഈ ഒരു സെറ്റിൽ നമുക്ക് 5 പ്ലാന്റാണ് വരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ടാണ് ഈ ഒരു പ്ലാന്റ്സിന് പറയുന്നത് കേട്ടോ. 365 രൂപയാണ്. കേരളത്തിൽ എവിടെ അയക്കാനാണെങ്കിലും ചാർജ് വരുന്നത് 365 രൂപയാണ്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. പിന്നെ DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും ഈ ഒരു സർവീസ് വഴി മാത്രമാണ് അയക്കുന്നത്. ഇപ്പം നമ്മളെ ചുരം കുറച്ചൊരു പ്രോബ്ലം ആയിട്ട് കിടക്കുകയാണ്, മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് അതൊന്ന് പുനർ ക്രമീകരിച്ചതിന് ശേഷമായിരിക്കും നമ്മളിനി പ്ലാന്റ് അയച്ചു തുടങ്ങുക. കഴിഞ്ഞ ആഴ്ചയൊന്നും നമുക്ക് പ്ലാന്റ് അയക്കാൻ പറ്റിയിട്ടില്ല, ഈ ആഴ്ചയൊന്നും. അപ്പം അത് ഫസ്റ്റ് പ്രയോറിറ്റി അവർക്ക് കൊടുക്കൂ കേട്ടോ. കാരണം അവരെ പ്ലാന്റ് അയച്ചതിന് ശേഷമായിരിക്കും ഇനി പുതിയ ഓർഡർ കിട്ടുന്ന കസ്റ്റമേഴ്സിന് പ്ലാന്റ് അയച്ചു തരിക. അപ്പം ഇത് നമ്മളെ രണ്ടാമത്തെ സെറ്റ് കോംബോ ഓഫറാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു calediyum plant ആണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫി കലേഡിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഇല കുറച്ചും കൂടി വളർന്ന് വരുമ്പോൾ അതിൻ്റെ ലീഫിൽ നന്നായിട്ടൊരു ചെറിയ മാറ്റം വരുന്നുണ്ട്. പിന്നെ ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, റിപ്സാലിസ് എന്ന് പറയും. ഇതേപോലെ ജിഫിയിൽ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ലീഫ് നന്നായിട്ട് ഡാർക്ക് റെഡ് കളർ ആവുകയും സൈഡിൽ ഓരോരോ മുത്തിങ്ങനെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്കിപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു സൈഡിലൊക്കെ നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാം ഈ ഒരു പ്ലാന്റ് കേട്ടോ. പിന്നെ വരുന്നത് ബബിൾ പ്ലാന്റ് ആണ്. ഇതും ചെറിയൊരു പോട്ടിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ഇൻഡോർ ആക്കിയിട്ട് നമുക്കൊരു വൈറ്റ് പോട്ടിൽ, ചെറിയ വൈറ്റ് പോട്ടിൽ കേട്ടോ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നടുമ്പോൾ ഓവർ വലിയ പോട്ട് എടുക്കരുത്. അതിൻ്റെ കണക്കാക്കിയിട്ടുള്ള ഒരു മീഡിയം വലിപ്പമുള്ള പോട്ടിൽ വേണം നട്ടു കൊടുക്കാൻ. ഓവർ വലിയ പോട്ടായി കഴിഞ്ഞാൽ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതിൻ്റേതായ വലിപ്പത്തിലുള്ള പോട്ട് എടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും ഈ ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ കാണാനായിട്ട്. ഇതിൽ പിന്നെ വരുന്ന ഒരു lipstick plant ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ റെഡും വൈറ്റും ഒരു 7-8 കളറോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കളറ് നമ്മൾ ഈ ഒരു കോമ്പോയിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ആണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇൻഡോർ ആക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്, ലീഫി പ്ലാന്റ് ആണ്, ബെർക്കിൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു ലീഫിൽ ഇങ്ങനെ വൈറ്റ് ലൈൻ ഇങ്ങനെ നന്നായി തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഈ ഒരു പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച് ഇതേപോലത്തെ ഒരു നെറ്റ് പോട്ടിലാണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു സെയിം കാണുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയിൽ 5 പ്ലാന്റാണ് വരുന്നത്. 5 പ്ലാന്റിനും കൂടി 350 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ വരുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു സെറ്റാണ്, കോംബോയാണ് വരുന്നത്. അപ്പോൾ വെരിക്കേറ്റഡ് ലീഫ് ഇതിലൊരു 3 വെരിക്കേറ്റഡ് ലീഫ് വരുന്നുണ്ട്. ബാക്കി ഒരു 2 നോർമൽ കളറിലായിട്ടാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഈ ഒരു നാരോ ലീഫ് പോലെ കാണുന്നതിൽ ഒരു വൈറ്റും പിങ്കും കൂടി വരുന്ന ഒരു നാരോ ലീഫാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂക്കളുടെ കളർ ഇതാ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്ന റൗണ്ട് ഷേപ്പ് ലീഫിൽ ഒരു വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്. ഒക്കെ ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചതാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഒരു കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ഹോയയാണ്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലുതായതുകൊണ്ട് തന്നെ വള്ളിയൊക്കെ നന്നായിട്ട് നീണ്ടു പോയിട്ടുണ്ട്. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കാരണം ഇത്രയും വലിയ സൈസ് ആയതുകൊണ്ടാണ് നന്നായിട്ട് അതിൽ റൂട്ട് കാണുന്നത് നമ്മൾ ജിഫി പ്ലാന്റിൽ. പിന്നെ ഇതൊരു വെരിക്കേറ്റഡ് ടൈപ്പാണ് വരുന്നത്. ഇതിലൊക്കെ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പച്ചയിൽ ചെറിയൊരു ഓഫ് വൈറ്റ് കളറായിട്ടാണ് വെരിക്കേറ്റഡ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഹോയയുടേത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ സെറ്റ് എന്ന് പറയുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. കാരണം ഹോയയുടെ 5 വെറൈറ്റീസൊക്കെ കഴിഞ്ഞ കൊല്ലം മേടിച്ചവർക്കറിയാം എത്രത്തോളം റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ 5 വെറൈറ്റീസ് വാങ്ങിയത് എന്ന്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ റേറ്റ് ഇപ്പോൾ വെരിക്കേറ്റഡ് 3 എണ്ണമായിട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വെരിക്കേറ്റഡ് 3 എണ്ണമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 വെരിക്കേറ്റഡ് ഹോയയ്ക്ക് കൊറിയർ ചാർജ് അടക്കം, കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരിക 255 രൂപയാണ്. 3 ഹോയ മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വള്ളി വീശി തുടങ്ങിയാലായിരിക്കും ഇതിൽ ഫ്ലവേഴ്സ് ആയി കിട്ടുക കേട്ടോ. അല്ലാതെ 5 ഹോയ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് അടക്കം 350 രൂപയാണ് റേറ്റ് വരിക 5 എണ്ണത്തിനും കൂടി. അതിൽ 3 വെരിക്കേറ്റഡ് ഹോയയും 2 നോർമലായിട്ട് കാണപ്പെടുന്ന ഹോയയും ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല ഉണ്ട പോലെ, അതായത് ഉരുണ്ടിട്ടായിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാവുക, സ്റ്റാർ മോഡൽ കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും അധികം ഡിമാൻഡഡ് ആയിട്ടുള്ള പൂക്കളാണ് അച്ചിമെൻസ്. ഇത് സീസൺ പ്ലാന്റ് ആണ്. ഈ ഒരു മഴ സീസണിൽ മാത്രമേ നമുക്ക് അച്ചിമെൻസ് പ്ലാന്റിൽ ഇതേപോലെ പൂക്കളായിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പം നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ടല്ലേ, ഇതാണ് ഡബിൾ പെറ്റൽ പൂക്കൾ. കുറേ പ്ലാന്റ്സിലൊക്കെ ഇതേപോലെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. നേരെ മറിച്ച് കുറേ പ്ലാന്റ്സ് ഒക്കെ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്, പൂക്കൾ വന്നിട്ടില്ല. അതിനാവാൻ സമയമാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചെണ്ണത്തിലൊക്കെ പൂക്കളോട് കൂടിയിട്ട് നമുക്ക് തരാൻ പറ്റും, കുറച്ചെണ്ണത്തിൽ പൂക്കളില്ലാതെയും തരാൻ പറ്റും കേട്ടോ. 5 വെറൈറ്റിയാണ് നമ്മളിതിൽ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 330 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വരെ ഈ ഒരു കോംബോ പ്ലാന്റ് വാങ്ങിയ ആൾക്കാർക്കറിയാം ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് നമ്മളെ പുതിയ റേറ്റാണ്, 330 രൂപയാണ് ഈ ഒരു കോംബോ പ്ലാന്റിന് വരുന്നത് കേട്ടോ, അച്ചിമെൻസ് 5 പ്ലാന്റിന്. അപ്പം മാക്സിമം എല്ലാവരും വാങ്ങുക. അത്രയ്ക്ക് അഫോർഡബിളായ റേറ്റിലാണ് നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിലും കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നിലും 5 5 വീതമാണ് ഓരോ പ്ലാന്റിലും കോംബോ ഓഫറിലും നമ്മൾ വെച്ചിരിക്കുന്ന പ്ലാന്റ്സ്. അപ്പം എങ്ങനെ പോയാലും നിങ്ങൾക്ക് നല്ല വെർത്താണ് ഈ ഒരു 350, 330 ഈ ഒരു രൂപയ്ക്ക് ഒരു 5 പ്ലാന്റൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഇപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് റേറ്റ് ആവും. നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതും കൂടി കാരണമാണ് ഇപ്പോൾ കുറച്ചൊരു റേറ്റ് കുറയ്ക്കുന്നത്. കാരണം സാമ്പത്തികമായിട്ട് ഇപ്പോൾ എല്ലാവരും കുറച്ച് ഡൗണിലാണ്. അപ്പോൾ ഒന്ന് നമുക്ക് അതൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി വരണം. ഉള്ള സാമ്പത്തിക സ്ഥിതി ഒന്നുകൂടി മെച്ചപ്പെടുത്തിയിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് സഹായിക്കണം. അപ്പോൾ എല്ലാവരും നമ്മളെ wayanad ടിന് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും സേഫ് ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank.